ഗായ്സ്, അപ്പം ഞാനിന്ന് വന്നിരിക്കണ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഞങ്ങൾ വീട്ടിലുള്ള സപ്പോട്ട പഴുത്തിട്ടുണ്ട്, അത് പറിക്കാനാണ് പോണേ. അപ്പൊ ഞങ്ങളെ അപ്പൻ അത് പറിക്കും, ഞാനും അതിൻ്റെ കൂടെ ഇരുന്ന് പറിക്കും. അപ്പൊ എനിക്ക് എത്തോന്നറിയില്ല, അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും പറിക്കും. ഒരെണ്ണം പറിച്ചില്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല, ഒരെണ്ണം പറിക്കണ്ടേ കേട്ടോ.
അതിനെ അതിനെ പറിച്ചു കയറി.
കേറ്.
ഇല്ലാണ്ട് നോക്കണേ.
ആ നീ കയറിക്കോ, ധൈര്യമായിട്ട് കയറിക്കോ. അപ്പം പിടിച്ചോളാം. നീ കയറിക്കോടാ. അമ്മ അപ്പം പിടിച്ചാറുണ്ട്, റോഡിൽ പോകരുത്.
ഉം.
കയറിക്കോ. എത്തിയില്ലേ? ആ പയ്യെ പറിക്ക്, പയ്യെ പറിക്ക്. അമ്മ പിടി പിടിക്കട്ടെ.
ഉം. ഇനിയുണ്ട് അവിടെ അവിടെ ദേ അവിടെ ആ സൈഡിലുണ്ട് ഒരെണ്ണം കൂടി. രണ്ടെണ്ണം പറിച്ചാ?
ഒരെണ്ണല്ല, ഒരെണ്ണം മതി.
അല്ലല്ല, എല്ലാം പറിച്ചു കൊടുത്താ.
ഒരു അങ്ങോട്ട് ഇട്ടോ, പറിച്ചത് ഇട്ടോ ഇട്ടോ.
അപ്പടെ കൈ കൊടുക്ക്.
ആ ഇങ്ങനെ.
കിങ്ങിണിയാണ് നമ്മുടെ ക്യാച്ച് ചെയ്യണ ആള്.
എനിക്ക് തോന്നുന്നു
ആ കേറി, നീ കേറി.
ആ, പറിക്കി.
ഉള്ള പറിച്ചോ. അപ്പം പിടിച്ചായിരുന്നു, ധൈര്യമായിട്ട് നിന്നോടെ. വലുത് കണ്ടില്ലേ?
ആ, ഇട്ടോടാ, നിലത്ത് കിട്ടോ.
ആ ഇട്ടോ. അപ്പൊ
അതെ, ആ സൈഡില്
ഇനി ഇനി എവിടെയുള്ള
അതെത്തൂല, ഇപ്പുറത്ത് തന്നെ.
എത്തൂല അല്ലേ?
ആ താഴെ ഇറങ്ങിക്കോ.
ഹലോ. അപ്പൊ ഞാൻ എങ്ങനെയൊക്കെയോ കേറി. അപ്പൊ ഗായ്സ് കാണിക്കണ്ടേ. അപ്പൊ ഗായ്സ് എങ്ങനെയൊക്കെയോ ഞാൻ കേറി. എനിക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു, എന്നാൽ ഞാൻ എങ്ങനെയൊക്കെയോ കേറി. അത് ഫൈനലി അത് ഞാൻ എങ്ങനെയൊക്കെയോ എടുത്ത്. എന്റെ പൊന്നെ, കൈമൊക്കെ പശയി.
ഇനിയാണോ നീ എത്തോ?
അപ്പൊ ഗൈസ് അടുത്തത് കിങ്ങിണി കിങ്ങിണി ഇറങ്ങിയാണ്.
എത്തു. ആ കേറ്
അല്ല, കിങ്ങിണി കേറിയാണ്. ദേ കിങ്ങിണി കേറുണ്ട്, ധൈര്യം ഉണ്ടെന്ന് തോന്നുന്നു അവൾക്ക്.
കേറ്, മുകളിലേക്ക് കേറട്ടെ. ആ ആ ഇറങ്ങിക്കോ.
കിങ്ങിണി സപ്പോർട്ടോട്ടെ.
ഗൈസ് അപ്പൊ ഇനി എനിക്ക് രണ്ട് സപ്പോർട്ട് കൂടി പറിക്കാനുണ്ട്. അതെങ്ങനെയാന്ന് നമുക്കറിയില്ല. ഫൈനലി നമുക്ക് കിട്ടുമോ നോക്കാം. എന്നിട്ട് ഞാൻ വന്നിട്ട് പറയാം. വോളി പറഞ്ഞ എന്തോ പോലെ ഉണ്ടാവും. അപ്പൊ ഗൈസ് ഞാൻ കേറാൻ പോവാട്ടോ.
അയ്യോ,
നോക്കി മര്യാദക്ക് ചവിട്ടി കയറി. തെറ്റരുത് കാല്. ദേ കയ്യെത്തും.
ഉം. അത് ദേടാ.
എടാ ഇവിടെ നിന്റെ കൈയുടെ അടുത്ത്. ആ പയ്യെ പയ്യെ പറിച്ചാൽ മതി.
ഇ- ഇനിയും കാണണല്ലോ.
ഇനി അതിൻ്റെ മുകളിലുണ്ട്,
ഇടട്ടെ നിലത്തേക്ക്.
എന്റെ കൈത്താ.
ഇനി മുകളിലുണ്ട്,
എത്തണില്ല. ഇട ഇട.
ആ ഇട്.
അതിൻ്റെ മുകളിൽ കാണണോലോ പറഞ്ഞു. ആ പടിഞ്ഞാറ് വശത്ത്.
ഉം.
ഇത് നേരെ പറഞ്ഞതാ.
ഉം. അപ്പൊ അങ്ങനെ രണ്ടെണ്ണം കിട്ടി.
ആ ഇറങ്ങി.
അപ്പൊ ഗൈസ്, രണ്ടെണ്ണം കിട്ടി. ഞാൻ നിലത്തേക്ക് ഇറങ്ങട്ടെ, എന്നിട്ട് പറയാം.
ആ നീ ഇറങ്ങിക്കോ.
ഗൈസ്, ഇത് എത്രയാണെന്നറിയില്ല, കൊറേ കിട്ടിയിട്ടുണ്ട്, എണ്ണാൻ പറ്റണില്ല. അപ്പൊ ഞാൻ ഇത് ഇനി വീട്ടിൽ വെക്കാൻ പോവാണ്. ഏറ്റവും വലുത് എന്താ, എല്ലാം തിന്നും, അതിനൊരു സംശയവും.